ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ സംരംഭമായ ബിർള ഒപ്പസ് പെയിന്റ്സിന്റെ ആദ്യത്തെ ഷോറൂം തിരുവനന്തപുരത്ത് ആരംഭിച്ചു. തിരുവനന്തപുരം അമ്പലമുക്കിലാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ഷോറൂമിന്റെ ഉദ്ഘാടനം സൗത്ത് ഇന്ത്യ സോണൽ ഹെഡ് സതീഷ് അയ്യർ നിർവഹിച്ചു.
ഒപ്പസ് പെയിന്റുകളുടെ കേരളത്തിലെ ആദ്യത്തെ ഷോറൂമാണ് തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചത്. ഒപ്പസ് എന്ന പേര് പോലെ തന്നെ ഒട്ടനവധി സവിശേഷതകളുണ്ട് ഒപ്പസ് പെയിന്റുകൾക്ക്.
ഓപ്പസിന്റെ പ്രത്യേകതകളെന്ന് പറയുമ്പോൾ നമുക്ക് വിവിധ തരം പ്രോഡക്റ്റുകളുണ്ട്. ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, അതുപോലെ തന്നെ നമ്മളിപ്പോഴത്തെ പുതിയ ട്രെൻഡിങ് ആയിട്ട് വരുന്ന വാട്ടർ പ്രൂഫിംഗ്, അതുപോലെ തന്നെ വുഡിൽ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള പ്രോഡക്റ്റുകളുണ്ട്. വിവിധ തരം വാൾപേപ്പേഴ്സ് ഉണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വാൾപേപ്പേഴ്സാണ് ഇതിനകത്തുള്ളത്.
കേരളത്തിലുടനീളം നിരവധി ഷോറൂമുകൾ തുറക്കാനാണ് ബിർള ഗ്രൂപ്പിന്റെ തീരുമാനം. മറ്റു പെയിന്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായ സർവീസും ഉപഭോക്താവിന്റെ സംതൃപ്തിയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ബിർള ഒപ്പസ് പെയിന്റ്സ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
കേരളത്തിൽ നമ്മൾ ഒരുപാട് ഷോറൂംസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ മേജർ സ്ഥലങ്ങളിലും നമ്മുടെ ഷോറൂംസ് വരാനാണ് നമ്മുടെ പദ്ധതി. സോ മേ ബി ഒരു 1 ഇയർ ഡൗൺ ലൈൻ നമുക്ക് കേരളത്തിലൊരു 50-60 ഷോറൂംസ് എന്തായാലും നമുക്ക് ഉടനെ ഉണ്ടാവും. സോ പല ഷോറൂംസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ഇതിലൊരു പുതിയൊരു ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഈ ഷോറൂംസിലൂടെ കസ്റ്റമറിന് കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്.
മെച്ചപ്പെട്ട നിലവാരവും ഗുണമേന്മയുള്ള പെയിന്റുകളുമാണ് ബിർള ഒപ്പസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇപ്പോൾ ഒരു പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ച് ഇപ്പോൾ വുഡ് റിലേറ്റഡ് ആയിക്കോട്ടെ, ഇനാമൽ ആയിക്കോട്ടെ, എക്കോണമി മുതൽ ലക്ഷറി വരെയുള്ള പെയിൻറ്റിൻ്റെ എല്ലാ സാധനങ്ങൾക്കും വാട്ടർ പ്രൂഫിങ് എല്ലാത്തിനും ഈ ഔട്ട്ലെറ്റിനെ അവർക്ക് ഡിപ്പെൻഡ് ചെയ്യാം. അതുകൂടാണ്ട് പെയിൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് എന്ത് സംശയങ്ങൾ തീർക്കണമെങ്കിലും ഇവിടെ ഒരു കൺസൾട്ടൻറ്റ് കാണും. സോ സർവീസ് വൈസും പ്രൊഡക്റ്റ് വൈസും എന്നും കസ്റ്റമറിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും നമ്മുടെ priority.
The Opus largely means, it's a beautiful piece of art. It's a masterpiece that we call about, right? And our tagline, Birla Opus Paints, itself says, make life beautiful.
Rainbow Paints owner Madhusudan, South Indian zonal head Satheesh Iyer, All Kerala Painting Association president Gopinathan, South Indian zonal franchisee head Basin Simon, Kerala regional sales manager Govind എന്നിവർ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.